Hi all, welcome back. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച രാവിലെയാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇത് ഇന്നലത്തെ ഇന്നലെ രാത്രി വരെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് തൂത്തിറക്കാനുള്ള സമയവും ഇല്ല, എനിക്ക് പിന്നെ ഭയങ്കര ടയേർഡായി. അങ്ങനെ ഞാൻ അവിടെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഇന്ന് ഇത് എല്ലാം ഒതുക്കിയിട്ട് വേണം അടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കാൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു രണ്ട് ബ്ലൗസിൽ ഹെമ്മിങ് ചെയ്യാനുണ്ട്, രണ്ട് സാരിയുടെ സൈഡ് അടിക്കാനുണ്ട്, ഒരു നൈറ്റി. ഈ ഒരു പച്ച ബ്ലൗസിൻ്റെ കസ്റ്റമറാണ് ഇന്നലെ ഒരു നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ അടിക്കാനായിട്ട്. ഈ സാരിയിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു ബ്ലൗസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കയ്യിൽ ബോർഡർ കൊള്ളാമല്ലേ, അതേപോലെ നല്ല ഒരു ചുടുകട്ടയുടെ കളറാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറ്, ഗ്ലേസിങ്ങും ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു പച്ച ബ്ലൗസിൻ്റെ കൂടെ ആ ഒരു ബ്ലൗസിൻ്റെ ഹെമ്മിങ്ങും കൂടെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കസ്റ്റമർ എപ്പോഴും വന്നാലും കൊടുക്കാൻ പറ്റുമല്ലോ. ഞാൻ സംഭവം സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ട് കസ്റ്റമറിനെ വിളിച്ചറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴവർ വരും, വന്ന് ഇട്ട് നോക്കി എല്ലാം സെറ്റാക്കിയിട്ട് ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോകാൻ സമ്മതിക്കുകയുള്ളൂ കേട്ടോ. തുണി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ബാക്കി ത്രെഡ് ആ ഒരു ബോബിനിൽ ഇരിക്കാതെ ഞാൻ ഇതുപോലെ ആ ഒരു ത്രെഡിൽ തന്നെ ചുറ്റി വയ്ക്കാറുണ്ട്. എനിക്ക് ഈ ഒരു ബോബിനും ഗേസും കറക്റ്റ് ഫിറ്റാണ്. അതുകൊണ്ട് ഞാൻ ബാക്കിയിരിക്കുന്ന നൂല് അതിൽ തന്നെ വച്ചിരിക്കില്ല. ആ ഒരു ത്രെഡിലോട്ട് ഇതുപോലെ ചുറ്റി വെച്ചതിന് ശേഷം അടുത്ത നൂല് ഞാൻ അതിൽ ചുറ്റി എടുക്കുകയുള്ളൂ കേട്ടോ. ഈ ഒരു ബ്ലൗസ് ഇന്നലെ വന്ന് കസ്റ്റമർ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് ടൈറ്റ്, ഒരു രണ്ട് സൈഡിലും അര ഇഞ്ച് വീതം ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോൾ ഓരോ സ്റ്റിച്ച് രണ്ട് സൈഡിൽ നിന്ന് ഇളക്കിയതിന് ശേഷം സൈഡിൽ കൂടെ ഓരോ ഓരോ സ്റ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു സൈഡിൽ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ വശപ്പശക്ക് നോക്കിയപ്പോഴാണ് അടിയിലത്തെ നൂല് കുരുങ്ങുന്നേ. പിന്നെ ഈ ഒരു പോർഷനില്ലേ, ടെൻഷൻ ഡിസ്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു പോർഷൻ ടൈറ്റാക്കുകയും ലൂസാക്കുകയും ചെയ്തിട്ട് ഇതുപോലെ ഒരു റഫായിട്ടുള്ളൊരു തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഈ നൂല് കുരുങ്ങുന്നതിൻ്റെ മെയിൻ പ്രശ്നം ദാ ഈ ഒരു പാർട്സിൻ്റെ അവിടെ വരുന്ന പ്രശ്നമാണ്. അപ്പം ഞാൻ ഒന്ന് ടൈറ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റായി കേട്ടെ. അപ്പോൾ ഇതുപോലത്തെ പ്രശ്നം വരുമ്പോൾ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ ഒരു കസ്റ്റമറാണ് നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് സാരി ഇരിപ്പുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഇന്ന് തന്നെ കസ്റ്റമർ വരും. ഈ ഒരു നൈറ്റിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കളറും കോമ്പിനേഷനുമാണ്. പക്ഷേ സ്ലീവ് വേണ്ട, സ്ലീവിൽ രണ്ട് കൈ കയറ്റാൻ പറ്റും, അത്രയ്ക്ക് വലിയ സ്ലീവാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ തന്നെ കുറച്ചും കൂടെ ലൂസിട്ട് കൈയടിച്ച് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ബാക്കി എല്ലാ ഫിറ്റിങ്സും കറക്റ്റാണ്. ഫ്രണ്ടിലും ബാക്കിലും ഗ്യാദേഴ്സൊക്കെ വരുന്നൊരു നൈറ്റിയാണ്. നല്ല നല്ല സോഫ്റ്റ് തുണിയാണ്, മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഷേപ്പൊന്നും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഓരോ സ്റ്റിച്ച് വീതം കൊടുത്ത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രണ്ട് ബ്ലൗസും ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി വല്ലതും കഴിച്ചിട്ട് വരണം, എനിക്ക് വിശന്നിട്ട് വയ്യ കേട്ടോ, ഉച്ച ആയിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി സാരിയൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചേ. മീനൊഴിച്ച് കറികളൊക്കെ രാവിലെ തന്നെ എണീറ്റുണ്ടാക്കുകയും മോള് ചോറ് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഒഴിക്കാനും തോരനുമൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ എട്ട് മണി ആയാലേ വരുള്ളൂ. അതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വയ്ക്കുന്നത്. ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് ചൂടോടെ ഫ്രൈ ചെയ്തിട്ടാണ് ചോറ് കഴിക്കാറുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടൻ നേരത്തെ ഊണ് കഴിക്കാനായിട്ട് വന്നതുകൊണ്ട് മീനും നേരത്തെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി വല്ലതും കഴിച്ചിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്യണം. കൂടെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കാനുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതേ അറിയില്ലല്ലേ. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായി നോക്കിയൊക്കെയാണ് ഇരുന്ന് കഴിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ ആഹാരം ഇറങ്ങുകയില്ല. ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രണ്ട് സാരിയാണ് കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീനും ഒരു ബ്ലൂ ഷെയ്ഡുമാണ്. ഇനി ആ ബ്ലൂ ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഒരു വെറൈറ്റി ബ്ലൂ. അപ്പോൾ ഈ ഒരു പച്ചയിൽ കുറച്ച് ലെങ്ത് കുറവായിരുന്നു. അപ്പോൾ ലൈനിങ് ലൈനിങ് പീസ് അര മീറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് എക്സ്ട്രാ വെച്ച് അടിക്കാനായിട്ടേ. അപ്പോൾ ലൈനിങ് നമുക്ക് നീളം കുറവാണ്, അതുകൊണ്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് താഴത്തെ പോർഷൻ കറക്റ്റ് നീളമാക്കിയതിന് ശേഷം ഒരു സൈഡിൽ വച്ചടിച്ച് പതിച്ചടിച്ച് എടുത്തിട്ടുണ്ട്. മറു സൈഡിൽ മടക്കിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ലൈനിങ് പീസ് വച്ചടിക്കാനൊന്നുമില്ല, രണ്ട് സൈഡിലും ഒന്ന് മടക്കി അടിച്ചാൽ മാത്രം മതിയേ. ഇന്നലെ മക്കൾക്കൊന്നും പോകാത്തത് കൊണ്ട് ഇന്നലെ ഫുൾ ഡേ stitching ഡേ ആയിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തേ. സംഭവം അത്യാവശ്യത്തിന് കൊടുക്കാനുണ്ടായിരുന്നതാണ്. ഉച്ചയായപ്പോഴാണ് ദാ വരുന്ന കസ്റ്റമർ. ഒരു ഫുൾ സെറ്റ് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ നെക്കിൽ രണ്ട് ബട്ടൺസ് വെക്കണമായിരുന്നു. പിന്നെ പാൻറ്റിൽ എലാസ്റ്റിക് ഒന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അപ്പോഴും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് വൈകിട്ട് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ ഒരു കസ്റ്റമറിൻ്റെയാണ് ദാ ഇതും. ഇത് ഒരു നേരത്തെ കാണിച്ചില്ലേ ആ ഒരു സാരിയിൽ വേറൊരു കളറാണ്. അതിൽ എന്തോ ഡാമേജ് ആയിരുന്നു വാങ്ങിച്ചപ്പോൾ. അപ്പോൾ അതിൽ രണ്ട് സ്ലിറ്റഡ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് ദാ ഈ ഒരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സിമ്പിളായിട്ട് നമ്മളെ സ്വീറ്റ് ഹാർട്ട് നെക്കില്ലേ അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് കൊടുക്കുമ്പം ഇതും കൂടെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു വെപ്രാളത്തിൽ പെട്ടെന്നിരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വീറ്റ് ഹാർട്ട് നെക്ക് പ്ലെയിൻ ആണെങ്കിൽ പോലും അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ ഇത് ഈ ഒരു നെക്ക് സിമ്പിളായിട്ട് നമുക്ക് ഏതൊരു ഷേപ്പിലാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൽ ഈ ഒരു തുണി മാച്ചാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എങ്ങനെ എന്ത് തോന്നുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ സൈഡിൽ ലേസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ചും കൂടെ ഭംഗി തോന്നും. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയ ഫ്ലവറിൻ്റെ ലേസേ ഉണ്ടായിരുന്നുള്ളൂ. അതെടുത്ത് ദാ ഇതുപോലെയൊക്കെ ഞാൻ വച്ചൊക്കെ നോക്കി, പക്ഷേ എനിക്ക് അങ്ങോട്ടങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബിലോ. പിന്നെ അതങ്ങെടുത്ത് മാറ്റിയിട്ട് ഞാൻ പ്ലെയിനായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേ. ഇതിന് എന്തോന്നെങ്കിലും അലങ്കോലപ്പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വച്ചിട്ടുണ്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ വേറൊരു സ്വീറ്റ് ഹാർട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തത് ഇന്നലെ തന്നെ ഞാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കസ്റ്റമറിനെ. ചില ചില തുണ്ട് തുണ്ട് പീസൊക്കെ ഞാൻ കളയാതെ ഇതേപോലെ എടുത്ത് വയ്ക്കേ. എന്തെങ്കിലുമൊക്കെ എന്തോന്നെങ്കിലുമൊക്കെ കുത്തി തിരുമ്മി വയ്ക്കാമെന്ന് വിചാരിച്ചാണ് എടുത്ത് വയ്ക്കുന്നത്. എന്നിട്ട് ചില സമയത്ത് തോന്നും എല്ലാം കൂടെ എടുത്ത് കളയാമെന്ന്. വീണ്ടും കളയാൻ മനസ്സ് വരില്ല, അതേപോലെ വയ്ക്കുക. അതിൽ നിന്നൊരു കട്ട് പീസാണ് ദാ ഈ ഒരു നെക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.